ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ കൊല്ലം തന്നെ ഒരു പാമ്പ് കടിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതാ ഒരു കൊല്ലം കഴിഞ്ഞു കേട്ടോ അത്. അപ്പോൾ അന്ന് ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റൽ ജീവിതമാണ് കേട്ടോ. ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഞങ്ങളൊരു ഹോസ്പിറ്റൽ ബേബീസേ അല്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അസുഖമൊന്നും വന്നിട്ടില്ല. നമ്മുടെ അമ്മയുടെ കരുതൽ കൊണ്ടും ഒക്കെയാണ് കേട്ടോ. അമ്മ ഞങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്കൊക്കെ എപ്പോഴും ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകണത്. അപ്പോൾ ഞാൻ ആലോചിക്കും, ആ എനിക്കൊന്നും ഒന്നുമില്ല അല്ലേ പോവാൻ, കുഴപ്പമില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് ഈ പാമ്പ് എന്നെ കടിക്കുന്നത്.
പാമ്പിനെ മീന് കടിച്ചതാണ് സത്യം.
അങ്ങനെയാണ് ഈ നാട്ടുകാരൊക്കെ പറഞ്ഞ് നടക്കണത്. എന്നെ കണ്ടപ്പോഴും ചോദിക്കും, പാമ്പിനെ പിടിച്ച് കടിച്ചു അല്ലേ എന്ന്. അപ്പോൾ അതാ വീഡിയോ കോളിൽ ഉണ്ണീനെയൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചെന്നാണ് വിചാരിച്ചത്. മരിക്കുന്നതാണ് കേട്ടോ. കാരണം അത്രയും സീനായിരുന്നു. ഒരു പാമ്പ് കടിക്കുകയെന്ന് പറഞ്ഞാൽ എന്താ, എന്ത് പാമ്പാ ഒന്നും അറിയില്ല. വിഷമുള്ളതാണോന്നാ വിഷമില്ലാത്തതാണോന്നാ. പാമ്പ് കടിച്ചാൽ മരണം ഉറപ്പ്, അങ്ങനെ ആ ഒരു ഇതാണ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എന്നിട്ട് പാടത്തു നിന്നൊക്കെ ഓടി വരുന്നത് എനിക്കിപ്പോഴും ഭയങ്കര ഓർമ്മയാട്ടാ. അമ്മയ്ക്ക് വിളിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ, കൈയും കാലും കുഴയുക, അങ്ങനെയൊക്കെയായിരുന്നു. ആളാണ് ഇപ്പം എന്നെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ കിടന്ന് നടക്കുന്നത്. അപ്പോൾ അവിടെ വന്നപ്പോഴാ, ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്നെ ആദ്യം കണ്ടപ്പോഴായിക്കോട്ടെ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എന്തേന്ന് പറയണില്ലേ? ഏ
എന്ത് പറയണത്? ഒരാൾ പറയുമ്പോ അതിൻ്റെ ഇടയിൽ കയറി പറയാ.
എന്തേലും പറയ്. എന്താ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഞാ ഞാൻ വിചാരിച്ചു പാമ്പ് കടിച്ചു എന്നല്ലേ പറയണേ. വിഷമില്ലാത്ത ചേരയൊന്നും എന്തായാലും ചാടിക്കയറി കടിക്കില്ല. അപ്പോൾ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് പാമ്പാന്നും അറിയില്ല. കാരണം നമ്മുടെ പരിസരത്തൊക്കെ നല്ല നല്ല മൂർഖനുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എൻ്റെ വിചാരം അതാ, അങ്ങനെ വല്ല പാമ്പാണോ എന്ത് പാമ്പാന്നറിയില്ല, പാമ്പിനെ കണ്ടുമില്ല. അപ്പം അതിൻ്റേതായൊരു ടെൻഷൻ എന്തായാലും എനിക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ പാടത്തിൽ നിന്ന് ഇങ്ങനെ പണിക്ക് ഇറങ്ങണ നേരത്താണ് വിളിച്ചു പറയണേ. അപ്പം അവിടെ നിന്ന് കയറിപ്പോരാനുള്ള ബുദ്ധിമുട്ടും അറിയാലോ. അഞ്ച് കിലോമീറ്റർ നടന്നിട്ട് വേണം ഇത് കിട്ടാൻ. ആ സമയത്താണെങ്കിൽ റോഡൊന്നും നന്നല്ലാത്തതുകൊണ്ട് വണ്ടിക്കാരാരും പാടത്തേക്കും വരാൻ കൂട്ടാക്കണുണ്ടായിരുന്നില്ല, ഓട്ടോ പിടിച്ച് വരാൻ. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തണം. എത്തും വരേക്കും ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു. പിന്നെ എത്തി കണ്ട് ഡോക്ടറോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ശരിക്കും സമാധാനമായത്.
അപ്പോൾ അങ്ങനെ ലിഫ്റ്റിൽ കയറി മുകളിൽ എൻ്റെ വാർഡ് എത്രയാണ്, ഒമ്പത് ഒമ്പതാം വാർഡായിരുന്നു.
വാർഡിലേക്ക് മാറ്റി.
അപ്പോൾ ഒബ്സർവേഷനാണ് ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ. പക്ഷെ രണ്ട് ദിവസം അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാ കൈയൊക്കെ, അപ്പോൾ ദാ അമ്മ അവിടെ തണ്ണിമത്തനൊക്കെ ആ നേരം കൊണ്ട് അമ്മാമ്മയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ
ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ.
രാവിലെയാണ് സംഭവം ഉണ്ടാവണത് കേട്ടോ.
വൈകിട്ടാണ് വാർഡിലേക്ക് മാറ്റിയത്. അപ്പോഴാണ് ഞങ്ങളതൊക്കെ കഴിച്ചത്.
അപ്പോൾ
അതിൻ്റെ ഇടയിൽ മീനുവിന് എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തായിരുന്നു.
ഫസ്റ്റ് കണ്ടില്ലേ ചപ്പാത്തി, അത് കഴിച്ചായിരുന്നു. അപ്പോൾ ഈ കയ്യുമ്മത്തെ കെട്ട് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോവായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മുണ്ടൂരിന്ന് ഇട്ടതായിരുന്നേ. ഇതിനെന്താ പറയുക കൈമണ്ണേന്?
I V
I V മുണ്ടൂരിന്ന് അവിടെ നിന്ന് ഇട്ട് തന്നതായിരുന്നു. അവിടെ ആദ്യം തന്നെ ഹെൽത്ത് സെൻറ്ററിലാണ് കാണിച്ചത്. കാരണം പെട്ടെന്ന്,
അവിടെ നിന്ന് മറ്റേ പ്രൈമറി ഇതൊക്കെ എടുത്തിട്ടാണ് പോയത്.
കാരണം എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ വിഷമുള്ളതാണെങ്കിൽ വിഷമൊന്നും കയറണ്ട വെച്ചിട്ട് അങ്ങനെ അവിടെയായിരുന്നു കയറിയത്. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ എപ്പോഴും നമ്മുടെ അണലി കയറുന്നൊരു സ്ഥലമായതുകൊണ്ട് ചെറിയ പാമ്പായിരുന്നു കടിച്ചത്. അപ്പോൾ പാമ്പിനെ കാണാത്തതായിരുന്നു നമ്മുടെ കൂടുതൽ ടെൻഷനാക്കാനുള്ളൊരു ഇത്. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഞാനിത് അമ്മോട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോഴേക്കും ഇത് അമ്മ അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും എന്ത് എന്തോ കടിച്ചു, ഇനിയിപ്പോൾ എന്തായാലും അമ്മ, എനിക്ക് അമ്മയുടെ ഒരു ക്യാരക്ടർ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയണ്ടെന്ന് വെച്ചിട്ടിരുന്നുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് എന്തൊരു ചെറിയ മുറിവുണ്ടെങ്കിൽ പോലും സഹിക്കാത്ത ഒരാളാണ്. അപ്പോൾ കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്നെ ചീത്തയൊക്കെ പറഞ്ഞാലും നമുക്കൊരു മക്കൾക്ക് എന്തെങ്കിലും വന്നു എന്ന് പറഞ്ഞാൽ അമ്മമാർ തകർന്നു പോവില്ലേ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കണേന്ന്. പക്ഷെ അപ്പോഴേക്കും അതൊക്കെ അമ്മ അറിഞ്ഞു കഴിഞ്ഞു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ആകെ ടെൻഷനായി, കരച്ചിലായി, അങ്ങനെയൊക്കെയായി. അപ്പോൾ അതിനിടയിൽ പിറ്റേ ദിവസം രാവിലെ ഈ ഉറക്കത്തിൽ തന്നെ ഈ സംഭവം ഊരിപ്പോന്നു കേട്ടോ. അപ്പം അത് പിന്നെ നമ്മൾക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് ഇടേണ്ടിയൊന്നും വന്നില്ല. പിന്നെ എന്താ പറയുക, ആദ്യമായിട്ടാണ് ഒരു ഹോസ്പിറ്റൽ ജീവിതം എൻ്റെ ലൈഫിൽ. ഞാൻ ഹോസ്പിറ്റലിലൊന്നും അങ്ങനെ കയറി ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ദാ അമ്മാമ്മ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിച്ചു ഫ്രഷായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അത് നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള അമ്മാമ്മമാരെയൊക്കെ നമ്മൾ അതിനിടയിൽ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അമ്മാമ്മയുടെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ I V ഇട്ട സംഭവം കയ്യാണ്, കൈയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് ഞാൻ. അപ്പോൾ കണ്ട അത് ക്ലിയർ ആവണില്ല, കണ്ട ഉള്ളിൽ രണ്ട് പാടുണ്ട്, പിന്നെ പുറത്തിങ്ങനെ കുറേ വലിയ പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പട്ടി കടിച്ച മാതിരിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കാരണം കുറേ കടി കിട്ടിയത് കൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഇങ്ങനെ നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എന്താണ് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്,
അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെയുള്ളൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ ആ ഹോസ്പിറ്റലിൽ.
ചിലവഴിക്കുകയാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതാ അമ്മ വാരി തരികയാണ് കേട്ടോ. കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പാ പാടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്താണ് അമ്മയുടെ ഇങ്ങനെ അടുത്തിങ്ങനെ കിടക്കണത്. അപ്പോൾ ഉറങ്ങാതിരിക്കണമായിരുന്നു. ഉറങ്ങാതെയും പിന്നെ ഫുഡോ എന്തൊക്കെയോ കഴിക്കാതൊക്കെ ഇരിക്കേണ്ടി വന്നു കുറച്ച് നേരം. കഴിഞ്ഞ് ഇതാണ് എൻ്റെ ഡോക്ടേഴ്സ് ഇവരായിരുന്നു. അപ്പോൾ ഇവർ വന്ന് ഇനി നമ്മുടെ ഡിസ്ചാർജിൻ്റെ സംഭവം എഴുതുന്നതാന്ന് തോന്നുന്നുണ്ട് ഇത്. ഇത് ഡിസ്ചാർജിൻ്റെ ഒരു രാവിലെയൊക്കെ എഴുതിയെങ്കിലും നമുക്ക് രാത്രി ഒരു പത്ത് മണി പത്തര പതിനൊന്ന് മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞയച്ചത് കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ പേര് ഞാനന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മറന്നു. ഇതാണ് എൻ്റെ അവിടുത്തെ ബുക്ക് കണ്ട. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഈ ബുക്കൊക്കെ അവിടെ കൊടുക്കില്ലേ?
ബുക്ക് എം ആർ ഡിയിലെ ഫയലാണിത്.
ആ അതന്നെ ഫയല് എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് ഹോ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഇട്ടുള്ള ആളായ കാരണം അമ്മയ്ക്ക് ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അറിയാം, എനിക്കിതൊന്നും അറിയില്ലേ. അപ്പം അങ്ങനെ എന്തൊക്കെയാ അമ്മ ഇതിൽ എഴുതിയിരുന്നില്ല. അമ്മ അന്ന് വായിച്ചിട്ട് എനിക്ക് പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സമയം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ചെക്കിങ്ങിന് വരും. അപ്പോൾ ചെക്കിങ്ങിന് വരുമ്പോൾ എന്താ ബി പി എങ്ങനെയാണ് അതൊക്കെ അങ്ങനെ നോക്കുന്നു, അതൊക്കെ എഴുതുന്നു.
പിന്നെ ബ്ലഡ് കട്ട പിടിക്കണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണ്ടായിരുന്നു.
ഹൗ അതൊരു വലിയ ടാസ്ക്കായിരുന്നു കേട്ടോ എൻ്റെ ബ്ലഡ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് എനിക്ക് സൂചി കുത്തണത് പേടിയായതുകൊണ്ട് നെർവസ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വെയിൻ കിട്ടില്ല എന്ന് പറയില്ലേ. ഞാൻ വെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കുത്ത് കിട്ടിയിട്ടാണ് എൻ്റെ ഒരു വെയിനൊക്കെ കിട്ടിയിട്ട് ബ്ലഡ് എടുക്കുന്നുണ്ടായിരുന്നത്. അത് കാരണം എനിക്ക് കൈ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഡിസ്ചാർജായി വന്ന രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതാ പൊതിച്ചോറ് അമ്മ പോയി വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഉണ്ണിയൊക്കെ എന്നെ രാത്രി കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവന് അവനൊരു ഒരു എന്താ ഒരു അന്തം കുന്തം ഉണ്ടായിട്ടില്ല. എന്താ ഉണ്ടായിട്ടുള്ളതെന്ന് പോലും അവനറിയില്ല കേട്ടോ. അവൻ ബിരിയാണി ആയിരുന്നു മേടിച്ചത്. അവൻ സ്കൂളിൽ പോയ ടൈമായിരുന്നു, അപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്.
ഞങ്ങൾ ഡിസ്ചാർജാന്ന് വിചാരിച്ചിട്ട് ഒന്നും വാങ്ങാതെ ഇരിക്കുകയായിരുന്നു.
പക്ഷേ നമ്മൾ ഉച്ചയായിട്ടും ഡിസ്ചാർജൊന്നും ആയില്ല.
അല്ല, രാത്രിയായിട്ടും.
പിന്നെ രാത്രി നമ്മളിപ്പോൾ പോവാം ഇപ്പോൾ പോവാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കണായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം പിന്നെ ഫോണൊക്കെ നോക്കി ഒക്കെ ഇരുന്നു. അമ്മ ദാ അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ നിലത്താണ് കേട്ടോ കിടക്കണത്. ആദ്യം നമുക്ക് ബെഡൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ
പിന്നെ ഡിസ്ചാർജ് ആയപ്പോൾ അവിടെ വേറെ പേഷ്യൻസ് വന്നു.
പേഷ്യൻസ് വന്നു, നമുക്ക് ബെഡ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. പക്ഷേ നമ്മളെവിടെയാണെങ്കിലും എല്ലാ സാധനമായിട്ട് കരുതലോടെയാണ് വന്നിരിക്കുന്നത്.
പായ അപ്പുറത്തെ ബെഡില്ല, തലയണയും പുതപ്പൊക്കെ ഞങ്ങളുടെ കേട്ടോ.
ആ ഒരു അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പം സത്യം പറഞ്ഞാൽ കൈയൊക്കെ വേദന എടുക്കണം, അതാണ് ഞാനിങ്ങനെ കയ്യും ഇതാക്കണ കേട്ടോ. അപ്പോൾ നല്ല എങ്ങനെയും വീട്ടിൽ എത്താ എത്തിയാൽ മതി എന്നുള്ളൊരിതിലാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരു എന്താ അവരൊക്കെ ആയിട്ട് കമ്പനിയായിന്ന് പറഞ്ഞില്ല. അപ്പോൾ അവർ ചായ കുടിക്കാനൊക്കെ വാങ്ങാൻ പോയപ്പോൾ നമുക്കും വാങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇവരുടെ പേരൊക്കെ ഞാൻ മറന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
അശോകേട്ടൻ,
ആ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്.
അശോകേട്ടനും കാഞ്ചനേച്ചി
ആ അതന്നെ. അപ്പോൾ അവർ എന്നാ മോളെ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കും കൂടെ മേടിച്ചിട്ടായിരുന്നു വന്നേ. പിന്നെ അങ്ങനെ അപ്പോൾ ഭയങ്കര സംസാരത്തിലൊക്കെയാണ് കേട്ടോ.
അവർ ചായയും പഴംപൊരിയൊക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് തന്നു.
അപ്പോൾ ഭയങ്കര അവരെ സംസാരമൊക്കെയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു.
പിന്നെ ആ വാർഡിലൊരു ഇതെല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഫോൺ പോയപ്പോഴാണ് ഇപ്പോൾ നമ്പറൊക്കെ പോയത്. അനന്തു അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്ന അവരുടെയൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, നമ്മൾ എല്ലാവരുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവർ മെസ്സേജ് അയക്കുകയും വിളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ രാത്രി ഞങ്ങൾ എങ്ങനെയും ഡിസ്ചാർജ് ആയാൽ മതി എന്നുള്ളൊരിതിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് പുട്ടുവെള്ളരി കഴിക്കണ കേട്ടോ. മുമ്പ് വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണിത് ആദ്യമായിട്ട് ഞാൻ കഴിക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിക്കുന്നു
അത് അപ്പുറത്തുള്ള അമ്മമ്മ അതിൻ്റെ മോളോട് ഇവർക്ക് കൊടുക്കുക കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് വേഗം കട്ട് ചെയ്തൊക്കെ തന്നത്.
തന്നതാണ് കേട്ടോ. ആ മാമയ്ക്ക് ഇടയ്ക്ക് ഓർമ്മ പോവും, പിന്നെ ഇടയ്ക്ക് അമ്മേനൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അവിടെ ഇങ്ങനെ പോസ്റ്റായിരിക്കുക എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ അവസാനം നമുക്ക് ഡിസ്ചാർജ് കിട്ടി, പോവാമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിൽ അമ്മ വണ്ടിയൊക്കെ വിളിച്ച് സെറ്റാക്കി. അപ്പോൾ ആ ഒരു ഞെട്ടലിലും കാര്യങ്ങളിലൊക്കെയാണ് ഞാൻ. അപ്പം അങ്ങനെ നമ്മൾ ലിഫ്റ്റ് വഴി താഴെ ഇറങ്ങുകയാണ്. അപ്പോൾ ഒമ്പതാം വാർഡിലായതുകൊണ്ട് തന്നെ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ ബാഗൊക്കെ ഇട്ട് സെറ്റായി വീട്ടിലേക്ക് പോണ ആ ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടാത്തൊരു ഹാപ്പിനെസ്സാണ് ഇനി വീട്ടിൽ ചെന്നാൽ കിട്ടുകയല്ലോ. അപ്പം ഞങ്ങൾ ഓടായിരുന്നു. അപ്പം അങ്ങനെ പറയൂ, ഇനി എന്തേലും പറയൂ.
ആ അപ്പം അങ്ങനെ ഞങ്ങൾ പറയുന്നു, കോലം കണ്ടില്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതിൻ്റെ.
അമ്മ മേല് കഴുകിയിട്ടാ, പക്ഷെ ഡ്രസ്സ് അമ്മയ്ക്ക് വേറെ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അത് തന്നെ ഇട്ടു. എന്നെ പിന്നെ കുളിപ്പിച്ചൊക്കെ തന്നു. പക്ഷേ അയ്യോ നാണക്കേട്.
എന്ത് ഇത് ഞാൻ മാറിയ ഡ്രസ്സാണ്, ഞാൻ പച്ചയിട്ടിരുന്നത് ഡ്രസ്സ്.
ആ അതെ പച്ച, ആ ശരിയാണ്. സോറി ഗായ്സ്, ഞാൻ മറന്നുപോയി
എന്തായാലും ഹോസ്പിറ്റലിലേക്കല്ലേ, ഇനിയിപ്പോൾ എന്താവും അറിയില്ലല്ലോ. നല്ലൊരു ചുരിദാറൊക്കെ ഇട്ടിട്ടോ.
വന്നേക്കുന്നത്.
അല്ലാട്ടാ, അന്നേ ഞാൻ അന്ന് എന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് ആ ഡ്രസ്സ് അപ്പോൾ ഒരു തവണയും കൂടി ഇട്ടിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയത്. അതുകൊണ്ട് അതന്നെ ഇട്ടിട്ട് പിന്നെ വരാറായി.
പിന്നെ ഈ രണ്ട് ചുരിദാറും അന്ന് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതായിരുന്നു എല്ലായിടത്തേക്കുള്ള ട്രെൻഡിങ്, ഈ ഒരു രണ്ട് ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് വണ്ടിയിൽ കയറിയിട്ട്.
ഹോ, എന്തൊരു ഹാപ്പിനെസ് ആയിരുന്നു എന്നറിയോ ആ വീട്ടിലെത്തിയ ഒരു നിമിഷം. അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ദാ നമ്മൾ വണ്ടിയിൽ കയറി ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ വീൽ ചെയർ ഉന്തിയിട്ടമ്മ കുറേ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്നെ നടത്തിക്കാണ്ട്. എന്നിട്ടാണെങ്കിൽ ഈ വീൽ ചെയർ കറക്റ്റായിട്ട് പോവില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.